ഹായ്, എൻ്റെ ഒന്നിച്ച് വേറൊരാളും കൂടിയുണ്ട്. പറഞ്ഞോ.
ഹായ്,
നമ്മ നട പോന്നെ.
നമ്മ ഇന്ന് ബാരാമ്പലത്തിൽ പോന്നത് കേട്ടാ.
അതെന്തേനി?
ഈ കുരുപ്പിന്റെ പിറന്നാളോലും അങ്ങനെ പോന്നത്.
ആ അതെ. അപ്പോ അപ്പോ
അപ്പൊ അതിന് ചോറും പായസവും ഉണ്ട് പറഞ്ഞു അമ്പലത്തില്.
ആ അപ്പൊ ഇപ്പൊ സമയം എത്രയായേ?
ട്രീറ്റ് ആടാന്ന് പറഞ്ഞിന്.
സമയം വൈകിട്ടല്ലേ?
ഇപ്പൊ സമയം ഇല്ല, ഇപ്പൊ ഒന്നര ആയതേ ഇല്ലു, ഒന്നേ മുപ്പത്തഞ്ചോട്ടായതേ ഇല്ലു.
നിങ്ങ ആരെങ്കിലും ഉത്സവത്തിന് ഇത്ര നേരത്തെ പോലുണ്ടോ?
പിന്നെ നമ്മ സ്ഥിരം ഇങ്ങനെയല്ലേ.
അന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ടാറ്റാ, പിന്നെ കാണാം.
സന്ധിച്ച് റെഡിയായാ?
റെഡിയായി പോവാ.
പോവാ.
ഈ സന്ദേശിനായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തത്. ഹായ്, ഇതേ കണ്ടോ, അവർ പോവുകയാണ്. അതും ഇത്രയും നേരത്തെ. നടന്നോളൂ നടന്നോളൂ. ഹൈ ഹൈ ചിഞ്ചിലു. ഇനി നമുക്ക് അടുത്ത വിശേഷം അമ്പലത്തിൽ വെച്ച് കാണാം. ഗൈസ്, നമ്മൾ അങ്ങനെ മാങ്ങാടെത്തി. ഇവിടെ നോക്കുമ്പോഴത്തേനും ഒരു റിക്ഷയും ഇല്ല. അങ്ങനെ നമ്മൾ വീണ്ടും നടക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യാ
പറഞ്ഞോ.
ഗൈസ്? കണ്ടോ, അവിടെയാണ് നമ്മുടെ club A K G Mangad.
വെച്ച് എന്തെന്ന്?
A K G.
ആ ആ പറഞ്ഞോ.
ഇത് ഏതാണ് നമ്മുടെ വൈകി വന്ന സുന്ദരി വർക്ക് ചെയ്യുന്ന സ്ഥലം? ലേബർ.
അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ബാരാമ്പലത്തിലോട്ട് നീങ്ങുകയാണ്. അങ്ങനെ നമ്മൾ പോവുകയാണ്.
വെച്ച് പറ.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
ആ എനിക്ക് വേണ്ട,
എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, എന്തായിരിക്കും ഇന്നത്തെ ചോറിന് കറിയെന്ന്.
കേക്കൂല. പായസം
എന്താണ് പായസം? പാൽപ്പായസമാണോ, അടപ്രഥമനാണോ, അതോ ഗോതമ്പ് പായസമാണോ? വളരെ വളരെ എന്താ പറയാ, ആകാംക്ഷയോടെയാണ് ഞങ്ങൾ പോകുന്നത്.
ബാക്കട് ബാക്കട് ബാക്കടി. ഗൈസ്, അവിടെ പായസം ഉണ്ടാകുമോ? നമുക്ക് പായസം കിട്ടുമോ? കിട്ടുമോ?
ആ പായസം കിട്ടും, പായസം പായസം ഉണ്ടാവും, പായസം എന്തായാലും ഉണ്ടാവും.
ഏത് പായസമായിരിക്കും?
ആ മിക്കവാറും കടലപ്പരിപ്പായിരിക്കും തോന്നുന്നു.
ഓക്കെ.
നമുക്ക് നോക്കാം. ഓക്കെ.
ചോറുണ്ടാവോ?
ഓ
ഇത്ര വൈകിയോട് ചോറ് ബാലൻസ് ഉണ്ടാവോ?
ഈ ഒരു ആ അത് സംശയാസ്പദമായ ഒരു ചോദ്യമാണ്.
സംശയിക്കേണ്ടിയിരിക്കുന്നു.
എങ്കിൽ കൂടിയും നമ്മളത് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ പോകുന്നത്.
എന്തായാലും ചോറില്ല കേട്ടോ. ആ തോടിന്റെ സൈഡിലല്ലേ?
ഇതല്ലേ ചിഞ്ചിലു സ്കൂള്? ദാ ഇതാണ് കേട്ടോ ചിഞ്ചിലുവിന്റെ സ്കൂള്.
ഇതല്ല, ഇത്.
ഇത് നമ്മളെത്തി.
ഇല്ല.
സ്ഥലാണ്
എടുത്തിട്ടാ
അതന്നെ. ആ
ഞങ്ങൾ പോവുകയാണ്.
കട ഒടുക്കത്തെ.
ഗൈസ്, ഞങ്ങൾ
ഭയങ്കര തിരക്ക്, ഭയങ്കര
പോവാ.
ഉം, പോവാം.
ഭയങ്കര തിരക്കാണ്
അപ്പൊ ഒരു രസമല്ലേ?
ഗ്ലാമർ അല്ലേ? എപ്പോഴും പുളിക്കൊടിക്കാൻ
ബിരിയാണി ഇടക്കിടക്ക് കഴിക്കലോ.
എന്തൊക്കെ യൂട്യൂബിലിടാനാ?
ഞാൻ ചെറിയ വീഡിയോ
ഉം.
നമ്മളെ
ദേ ഗൈസ്, നമ്മുടെ ചോറിന്റെ ക്യൂ ഇതാ കണ്ടാൽ അറിയാം.
വെച്ച് പറയണോ?
ദാ ഇങ്ങ് നീണ്ടു പോകുന്നു ഗൈസ്. ദേ നമ്മുടെ കഥാനായിക ചെരുപ്പുമായി ക്യൂ നിൽക്കുകയാണ്.
ഏത്?
ഇത്രയെല്ലാം കാണിക്കുന്നത് അങ്ങനെയല്ല, ഇതല്ല, കൈക്ക് വെള്ളം ഒഴിക്കുന്നെല്ലാം പറയുന്നുണ്ട്.
ചളിയായി. ഇപ്പൊ മണ്ണുണ്ടായില്ലേ, ഇപ്പൊ ചളിയായി.
വെള്ളം.